നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തന്റെയും വികാരം ഞാൻ മനസ്സിലാക്കണം നിങ്ങൾ പറഞ്ഞതെല്ലാം. അതിനാണ് ഞാൻ ഈ ലൈവിൽ വരാമെന്ന് പറഞ്ഞത്. കൊടുത്ത് ഇന്ന് ആറു മണിക്ക് ശേഷം ഇരുപത്തി ആറോളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത്. നിങ്ങൾ മോഹൻലാൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയാണ് ജസ്റ്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear. ഇന്ന് കുറേ കാലത്തിന് ശേഷം ഒരു ലൈവിന് വരുന്ന സമയത്ത് ആദ്യമായിട്ട് ഞാനൊന്ന് അനൗൺസ് ചെയ്തു ഞാനിങ്ങനെ വരുന്നുണ്ടെന്നുള്ളത്. കാരണങ്ങൾ പലതുമുണ്ട്. അപ്പം നിങ്ങൾ അതിനകത്തുള്ള താഴത്തുള്ള കമന്റ് മൂവായിരത്തി ചില്ലാനം കമന്റുകൾ ഞാൻ ഏകദേശം ഒരു ഇതെല്ലാം വായിച്ചു. എല്ലാവരുടെയും വികാരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ എന്താണ് ഇതിന് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ, എനിക്ക് ഇന്നലെ മുതൽ ഏറ്റവും അധികം കോൾസ് വന്നിരുന്നത് എൻ്റെ ആർമിയിലുള്ള ഫ്രണ്ട്സിന്റെ സർക്കിളിൽ നിന്നാണ്. അപ്പൊ ആ സർക്കിളിൽ അവരെല്ലാം എൻ്റെ സീനിയേഴ്സ്, എന്നെ എടാപൊടാന്നും എന്നെ തെറി വിളിക്കാനടക്കം അധികാരമുള്ള കുറേ സീനിയേഴ്സ്, എല്ലാവരും അവരൊക്കെ റിട്ടയറൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. പലരും എന്നെ വിളിച്ച് തെറിയായിരുന്നു. എന്താണത്, ഇത് അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്താണ് എനിക്കൊരു പിടിയും കിട്ടില്ല. ഞാൻ ആദ്യമെല്ലാം കുറെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ ഇവരുടെ എല്ലാം പ്രശ്നം ആദ്യം പറയുന്നത് മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ റാങ്ക് എടുത്തുകളാണ്. ഇത് ഇതൊരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ കമന്റുകൾ വായിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഞാനിവിടെ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ആരെയും വൈറ്റ് വാഷ് ചെയ്യാനോ വെള്ളപൂശാനോ വന്നല്ല. നിങ്ങൾ വിശ്വസിക്കുന്ന മേജർ രവി പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളെപ്പോഴും എന്നെ മോഹൻലാലിന്റെ കൂടെ കാണില്ല. പക്ഷെ ഞങ്ങൾ വളരെയധികം ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ്. എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ കൂടെ അവിടെ നടക്കാനും വഴി കാണിച്ചു കൊടുക്കാനും ഇതിനൊന്നും എന്നെ കാണാറുണ്ടാവില്ല. ചില സന്ദർഭങ്ങളിൽ കാണും. അത് ഞാൻ നല്ല കാര്യങ്ങൾ പലയിടത്തും ചെയ്യുന്ന സമയത്ത് ഞാൻ ലാലിന്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം അദ്ദേഹത്തെ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ആദ്യം ഈ കേണൽ റാങ്കിന്റെയും കേണലിന്റെ പ്രശ്നം അത് സോർട്ട് ഔട്ട് ചെയ്ത് പിന്നീട് നമുക്ക് ഈ സിനിമയിലോട്ട് വരാം. ഇപ്പൊ ഈ സിനിമ എന്നുള്ളതല്ല, ഇതിനകം ഏത് സിനിമയാണെങ്കിലും എന്താണെങ്കിലും ശരി, ഒരു കേണൽ റാങ്ക് എടുത്തു കളയുക അല്ലെങ്കിൽ തരിക കിട്ടുക എന്നൊക്കെ പറയുന്നത് അതിന് അതിൻ്റെതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളും അതിന്റെ പ്രൊസീജിയേഴ്സും എല്ലാം കൊണ്ടാണ് ഇത് കിട്ടുന്നത്. അല്ലെങ്കിൽ മേജർ ഇവിടെ പടത്തിൽ അഭിനയിച്ചുകൊണ്ട് കിട്ടിയതാണെന്ന് അങ്ങനെയൊന്നല്ല. അതിനകത്ത് കുറെ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് അന്ന് കോൺഗ്രസ് ഗവൺമെന്റായിരുന്നു ഭരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കീർത്തിചക്ര, കുരുക്ഷേത്ര ഇങ്ങനെയുള്ള സിനിമകളെല്ലാം അവിടെ സെൻസറിന് പോകുന്ന സമയത്ത് എം ഒ ഡിയിൽ ഇങ്ങനൊരു ആശയം വന്നു, സൗത്തിൽ നിന്നൊരാളിനെ ബ്രാൻഡ് അംബാസിഡറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള സിനിമകൾ ചെയ്തു എന്നുള്ളതിന് മുകളിൽ അന്ന് നിങ്ങളെല്ലാം ഓർക്കും and you all will agree that Keerthi ചക്രക്കകത്തും നമ്മൾ ഒരിക്കലും ഭാരത് മാതാ കി ജയ് എന്നുള്ളതൊന്നും വിളിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും വിളിച്ചു ഭാരത് മാതാ കി ജയ് എന്നുള്ളത്. അത് ഞാനെന്ന എഴുത്തുകാരൻ എന്റെ മനസ്സിലുള്ള വികാരത്തിനെ മോഹൻലാൽ എന്നുള്ള നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള കോടിക്കണക്കിന് ജനത ആരാധിക്കുന്ന മോഹൻലാൽ എന്നുള്ള വ്യക്തിയിലൂടെ ഞാൻ എന്റെ ആശയത്തിലുള്ള ആ ഒരു ഹീറോ എങ്ങനെയായിരിക്കണം, ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള വ്യക്തി, ഒരു പട്ടാളക്കാരൻ എങ്ങനെയായിരിക്കണം, ആ കഥാപാത്രത്തെ ഞാൻ എഴുതി അദ്ദേഹത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഡയലോഗുകൾ നിങ്ങളിൽ അദ്ദേഹത്തിൽ കൂടെ എത്തിച്ചു വന്നപ്പം നിങ്ങൾക്ക് അദ്ദേഹം ഒരു പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ കണ്ടു അദ്ദേഹത്തെ. ഇതൊരു എഴുത്തുകാരന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഏതൊരു എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പടത്തിനകത്ത് എന്റെ സുഹൃത്തൊക്കെ തന്നെയാണ് മുരളി ഗോപി. ഞാൻ അദ്ദേഹത്തിന്റെ കാര്യം പറയുന്നത് അദ്ദേഹം എഴുതുന്ന അദ്ദേഹത്തിന്റെ കൺവിക്ഷനിലാണ്. എന്റെ മനസ്സിനകത്തുള്ള എന്റെ ഹീറോ എന്ത് പറയണമെന്നുള്ളത് ഞാൻ എഴുതുന്ന സമയത്ത് എന്റെ മനസ്സിലുണ്ടായിരിക്കും. യെസ്, പാകിസ്ഥാൻ എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ ആ പാകിസ്ഥാൻ എഗൻസ്റ്റ് ആയിട്ട് എന്റെ വികാരം എന്തായിരിക്കും, ഇതായിരിക്കും ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പറയുന്നത് മോഹൻലാൽ ആ ഡയലോഗ് ഞാനത് ശരിയായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ അത് മോഹൻലാൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇമ്പാക്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോ ഈ സിനിമയ്ക്കകത്ത് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പട്ടാളക്കാരോടും കൂടിയിട്ടാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ സീനിയേഴ്സിനും കൂടി ഞാൻ എല്ലാവർക്കും മറുപടി അയച്ചാൽ ഞാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ മലയാള ഞാൻ പറഞ്ഞ് ഞാൻ ഇന്ന് രാത്രിയിൽ ഞാൻ പാർട്ടിക്ക് I mean ഇതിനകത്ത് ലൈവിൽ വന്ന് സംസാരിക്കാമെന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ താഴത്തുള്ള കമന്റുകൾ വായിച്ചാൽ ചിലപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ പോകും ഞാൻ വണ്ടിക്കകത്ത്. കാരണം പറഞ്ഞ സമയത്ത് ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് വണ്ടി ഞാൻ മൂന്ന് പ്രോഗ്രാംസ് കഴിഞ്ഞിട്ട് വരാൻ ഇതുവരെ ഹോട്ടലിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ കൃത്യസമയത്ത് ഞാൻ തുടങ്ങാൻ കാരണം വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചിലപ്പോൾ ചില പോയിന്റ് വിട്ടാലും നിങ്ങൾ ആരെങ്കിലും അല്ലെങ്കിൽ ഞാനിത് ഫുള്ളായിട്ട് ഞാൻ വായിക്കില്ല. അപ്പൊ ഓണററി റാങ്ക് ആയിട്ടുള്ള ഈ കേണൽ, ലെഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്നത് ഇതെടുത്തുകള എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഒരു പ്രത്യേക മാനസിക വിചാരമാണത്. ആ റാങ്ക് എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അത് സിനിമാ ഫീൽഡിനകത്ത് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മോഹൻലാൽ എന്ന് പറയുന്നത്, നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു വ്യക്തി. ഈ സിനിമയിൽ നിങ്ങൾ എന്തെല്ലാം രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങളുടെ വികാരത്തിന് ഞാൻ മാനിക്കുന്നു, അത് അദ്ദേഹവും മാനിക്കുമായിരിക്കും. പക്ഷേ ഈ ലെഫ്റ്റനന്റ് കേണൽ തിങ് എന്ന് പറയുന്നത് ഇതും ഇതുമായിട്ട് കൂട്ടിക്കലത്തില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പട്ടാള യൂണിഫോം ഇട്ടിട്ട് ഈ സിനിമയ്ക്കകത്ത് ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യേ അല്ലെങ്കിൽ അനാശാസ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ എന്നുള്ളത് ഒന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇതും യൂണിഫോമുമായിട്ട് നിങ്ങൾ ആദ്യം കൂട്ടിക്കലർത്തുക. അപ്പൊ പട്ടാളത്തിനെ കുറിച്ചുള്ള സംസാരം ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് അത് പറയുന്ന സമയത്ത് നമുക്ക് എന്തോ ഒരു മാതിരി തോന്നാണ്, അതും ഇതുമായിട്ട് എന്താ ബന്ധം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് പട്ടാളക്കാരോടും കൂടിയാണ് പറഞ്ഞത്. ഞാൻ പട്ടാളക്കാർക്ക് കുറെ ആൾക്കാർക്ക് ഞാൻ അയച്ചു കൊടുത്ത് അവരെല്ലാം അത് നീ പറയുന്നത് ശരിയാടാ എന്ന് പറഞ്ഞിട്ട് മറുപടി അയച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് ഇനി വരുന്നത് ഈ സിനിമയിലോട്ട് വരാം.
ഈ സിനിമയിലോട്ട് വന്നാൽ, കാരണം നമ്മുടെ സിനിമ, ഞാൻ ചെയ്ത സിനിമയിലൊക്കെ പെട്രിയോട്ടിസം എന്നുള്ളൊരു ഫീല് അത് ഞാൻ എഴുതുന്നതാണത്. എന്റെ വികാരമാണ് ഞാൻ എഴുതിയിട്ടൊരു കഥയായിട്ട് കൊണ്ടുവരുന്നു, അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു. പിന്നെ ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും, അഞ്ച് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ സെവന്റി വൺ വരയ്ക്കും ഞാൻ അഞ്ച് സിനിമ ചെയ്തിട്ടുള്ളത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear. Cinema റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ, ഞാൻ എൻ്റെ എന്നെ ഏറ്റവും അധികം വിശ്വസിക്കും, ഞാൻ നിങ്ങളോട് വിശ്വ ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ ഒരാളെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആ ആളെക്കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം. I swear you, അദ്ദേഹം കീർത്തിചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല. പിന്നെ അന്നൊക്കെ ഈ പ്രിവ്യൂ ഷോസും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്റെ ദാരിദ്ര്യം കൊണ്ടും ഞാൻ പ്രിവ്യൂ ഷോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല. കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു. ചൗധരി സാറും പറഞ്ഞു ഓക്കെ, നമ്മുടെ ഉനക്ക് എന്നാ വേണ പണിടുക. അവിടെ ഞങ്ങൾ മദ്രാസിൽ മാത്രം പ്രിവ്യൂ ഷോ വെച്ചു. അതിൽ മോഹൻലാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല. കുറച്ച് സുഹൃത്തുക്കളും സുരേഷ് ബാലാജി, ലിസി പ്രിയദർശൻ, അങ്ങനെയുള്ള കുറച്ച് എന്റെ സുഹൃത്തുക്കൾ മാത്രമാണ് പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയരുത്. അത് ഞാനതല്ലേ പറഞ്ഞത്, എന്റെ കീർത്തിചക്ര പോലും, കീർത്തിചക്ര അല്ലെങ്കിൽ ഈ അഞ്ച് സിനിമയും കീർത്തിചക്ര പോലും അതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായപ്പോ അപ്പോഴും ഞാൻ വിളിച്ചപ്പോ പറയാം, ആണോ എനിക്കിനിപ്പോ തിയേറ്ററിലൊന്നും പോയി കാണാൻ പറ്റില്ല. പക്ഷെ രാത്രി മുഴുവൻ ആളുകളുടെ ആ ഒരു കൺഗ്രാചുലേഷൻ കോൾസ് വന്നപ്പോ അദ്ദേഹം കാലത്ത് അഞ്ചു മണിക്ക് വയനാട്ടിൽ പോകുന്ന റൂട്ടിലുള്ള ഏതോ ഒരു തിയേറ്ററിൽ പോയിട്ട് അഞ്ചു മണിക്ക് അദ്ദേഹം ബാബുച്ചാനും ഗ്യാങ് എല്ലാം കൂടെ പോയി പടം കണ്ടിട്ട് എന്നിട്ടാണ് എന്നെ വിളിച്ച് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ക്ലാരിഫൈ ചെയ്യണം. അദ്ദേഹം പടം കണ്ടിട്ടാണ് ഇത് ഇറങ്ങിയെന്നുള്ളത് എന്റെ സുഹൃത്തുക്കൾ, ഞാൻ ബി ജെ പിക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തന്റെയും വികാരം ഞാൻ മനസ്സിലാക്കണം നിങ്ങൾ പറഞ്ഞതെല്ലാം. അതിനാണ് ഞാൻ ഈ ലൈവിൽ വരാന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് താങ്കൾ എന്തിനാ ഈ കിടന്ന് ശ്വാസം രോഷ എന്തിനാണ് രോഷാകുലം? ഞാൻ ഞാൻ രോഷാകുല ആകെയല്ല സഹോദര. ഒന്നാമത്തത് ഞാൻ കുറേ ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടുള്ള ഞാൻ നിങ്ങളുടെ എല്ലാം കമന്റ് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്ലോ പോകും. അതുകൊണ്ടാണ് ഞാൻ കമന്റ് വായിക്കാത്തത്. എന്ത് തന്നെ ആയാലും അവനെ ശ്രദ്ധിക്കണം ആയിരുന്നു. ആ അവനെ എന്നുള്ള ആരെന്നുള്ളത് എനിക്കറിയുന്നില്ല. ഇവിടെ ചിലവന്മാരൊക്കെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. Very good. ഇത് നമ്മുടെ ഞാനിപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ പലരും തെറി വിളിച്ചു കഴിഞ്ഞാൽ അതെന്റെ സംസ്കാരം. ഇവിടെ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിളിക്കാം, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അത് മേജർ രവിനെ എഫക്ട് ചെയ്യില്ല. നല്ല കമന്റുകളാണെങ്കിൽ അതിനുള്ള മറുപടികളും തരും, അത് വൃത്തിയായിട്ട് ഞാൻ പറയുകയും ചെയ്യും. സാർ പറയുന്നത് ശരി എന്ന് വെക്കാം, പക്ഷെ സാർ പറഞ്ഞ ഈ സ്വഭാവം മോഹൻലാൽ മാറ്റിയേ പറ്റൂ. ഓക്കെ, മാറ്റിയേ പറ്റൂ എന്നുള്ളത് ഞാൻ സഹോദരൻ ഞാൻ സമ്മതിക്കുന്നു. കാരണം പല മിസ്റ്റേക്കുകളിൽ നിന്നുമാണ് നമ്മൾ പഠിക്കുന്നത്. ഞാൻ ചെറിയൊരു അഹങ്കാരം കാണിച്ചിട്ട് പൊട്ടിപ്പോയൊരു പടമാണ് കാന്താറെന്നുള്ളത്. പക്ഷെ അതിനകത്ത് ഞാൻ അഞ്ചു കോടിക്ക് തീർത്ത പടമാണ് സഹോദര. അതിനകത്ത് ഒരാൾക്കും പറയാൻ പറ്റില്ല പ്രൊഡ്യൂസറിന് അഞ്ച് പൈസ നഷ്ടം വന്നു എന്നുള്ളത്. റിലീസിന് മുന്നേ തന്നെ നാലര നാല് കോടിയോളം ഞങ്ങൾ ബിസിനസ് ചെയ്ത് റിലീസ് കഴിഞ്ഞ് എനിക്ക് ആ പൈസ എല്ലാം തിരിച്ചു കിട്ടി. സോ അതിനുശേഷം ഞാൻ മനസ്സിലാക്കി മോഹൻലാലും അമിതാഭ് ബച്ചനും വന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു അഹങ്കാരം എനിക്ക് എവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ അഹങ്കരിച്ചിട്ടില്ല. അന്ന് ഞാൻ പറഞ്ഞു മേജർ രവി സൂക്ഷിച്ചോ. അതിനുശേഷം ഞാൻ ഒരിക്കലും എൻ്റെ സിനിമയെക്കുറിച്ച് ഞാൻ അഹങ്കരിക്കാറില്ല. നമുക്കറിയാം, കാരണം നിങ്ങളുടെ കയ്യിലേക്ക് അങ്ങ് വിട്ടുതരാണ്. അതിനുശേഷം നിങ്ങളാണ് അത് തീരുമാനിക്കേണ്ടത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മോഹൻലാലിനെ ഞാൻ ഈ സിനിമ കണ്ടിട്ട് അദ്ദേഹം വിട്ടു എന്ന് പറയുന്നിടത്താണ് ആ ജസ്റ്റിഫിക്കേഷൻ ഞാൻ തന്നത്. Mohanlal should apologise for what he did. അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ലെന്നുള്ളത്, ഞാൻ കണ്ടതാണ്. അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട്. അപ്പൊ സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത്. പിന്നെ സിനിമയ്ക്കകത്തുള്ള ചില പ്രശ്നങ്ങളും ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണങ്ങളും ഇതിനകത്തുള്ള ഉള്ള അദ്ദേഹം അതിനുശേഷം കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഇന്ന് ആറു മണിക്ക് ശേഷം ഇരുപത്താറോളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത്. അത് കേട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് മോഹൻലാൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയാണ് ജസ്റ്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല അത്. അത് ഞാനിപ്പോഴും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. പിന്നെ ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. പക്ഷേ മോഹൻലാൽ വരുന്നത് ആ സിനിമയ്ക്കകത്ത് ഒരു മണിക്കൂറും അഞ്ചു മിനിറ്റും കഴിഞ്ഞിട്ടാണ്. ഇതിനു മുന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ഗോദ്ര ഇഷ്യൂ, മറ്റേ ഇഷ്യൂ, ആ എല്ലാ ഇഷ്യൂകളും വന്നിട്ടുണ്ടെങ്കിൽ സിനിമ തന്റെ പോർഷൻ മാത്രം ഡബ് ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അവിടെ ഇരുന്ന് മറ്റുള്ള പോർഷൻസ് ഒന്നും കാണില്ല. അപ്പൊ ഒരു സിനിമയെ ടോട്ടാലിറ്റിയിൽ കാണാൻ പലപ്പോഴും സാധിച്ചു എന്ന് വരില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യമായിട്ട് കാണുന്ന സമയത്ത് പെട്ടെന്ന് തോന്നും, യെസ്, അയ്യോ ഇതെന്താണെന്നുള്ളത്.
Mohanlal should apologise for this what people, otherwise people will hate him. Don't worry, ഞാൻ അറിയുന്ന Mohanlal will submit an apology to you all. Why? Because അദ്ദേഹം അറിയാതെ ചെയ്തതാണെങ്കിലും ശരി, അദ്ദേഹം അത് ചെയ്തിരിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. കാരണം അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ കാരണം നമ്മളെല്ലാം സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് തളർന്നു പോകും. അതുകൊണ്ട് ഞാനിവിടെ അദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യാനും പൂജിക്കുന്നത് ഞാൻ അറിയുന്ന മോഹൻലാലിനെ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാമെന്നാണ്. നിങ്ങളെപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ എന്നെ കണ്ടു എന്ന് വരില്ല, ഞാൻ പറയില്ലേ. ഞാൻ പുറത്തു നിന്നുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം നിങ്ങളെപ്പോലെ വലിയൊരു ഫാനാണ് ഞാൻ, അത്രയേ ഉള്ളൂ. പിന്നെ ആ സിനിമയ്ക്കകത്ത് എഴുത്തുകാരനെന്ന് പറയുന്നത് മുരളി ഗോപി എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഒന്നേ പറയാം. നമ്മൾ എഴു ഞാൻ എന്നെപ്പോലുള്ളൊരുത്തൻ എഴുതുന്നത് എൻ്റെ വികാരമായിരിക്കും. അത് നിങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് അത് നിങ്ങളുടെ, കാരണം ഞാൻ എഴുതിയിട്ടുള്ള സിനിമയ്ക്കകത്ത് നിങ്ങൾ ഭാരതമാതാക്കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. That is what is my concern. അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ മുരളി അത് ചെയ്യുന്ന സമയത്ത് ഗോ ആ പടം തുടങ്ങുന്ന സമയത്ത് കലാപങ്ങളിൽ മുസ്ലിം സഹോദരി സഹോദരന്മാരെ പോയി അറ്റാക്ക് ചെയ്യുന്ന ഹിന്ദു ശൂലം എല്ലാം കൊണ്ടുപോയിട്ട് അതൊന്നും ചെയ്യുന്ന കാണിക്കാനുള്ള ഗട്ട്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടക്കം മുതലൊക്കെ എവിടുന്നത് തുടങ്ങി, ആ വണ്ടി എങ്ങനെ കത്തി, ആര് കത്തിച്ചു, എന്തുകൊണ്ടൊരു കമ്പാർട്ട്മെന്റിനകത്ത് അമ്പത്തിമൂന്ന് പേര് മരിച്ചുപോയി, കാരണം നാല് വശത്തും വാതിലടച്ചു വെച്ചിട്ടാണ് ഈ ആളുകൾ അവരെ കത്തിച്ചു കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കോടതി റൂളും സുപ്രീം കോടതി അടക്കം ശരിവെച്ച് ശിക്ഷയും കഴിഞ്ഞിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് അത് തുടങ്ങി വെച്ചിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ ഇഷ്യൂ ആവില്ലായിരുന്നു. അത് പറയാതെ വെറും മുസ്ലിം സഹോദരങ്ങളെ കൊല്ലുന്ന ഹിന്ദുക്കളെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയതയല്ലേ സംസാരിച്ചിരിക്കുന്നത്? അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ടത് അത് ഇതെല്ലാം കഴിഞ്ഞ് ടോട്ടാലിറ്റിയിൽ അത് ത്രൂ ഔട്ട് പടത്തിൽ പിന്നീട് അത് കഴിഞ്ഞ് ഈ സംഭവങ്ങളിൽ അതിൽ നിന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയെ കാണിക്കുന്നു, അത് കഴിഞ്ഞ് യു പി പറയുന്നു, ഗുജറാത്തിനെ പറയുന്നു, ഹോം മിനിസ്റ്റർ പറയുന്നു, എല്ലാം കഴിഞ്ഞിട്ട് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും പോയിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ അതെന്താണെന്നുള്ളത് എനിക്കൊരു പിടിയില്ല. അത് മാത്രം മതിയായിരുന്നു ഈ പടത്തിനകത്ത്. അതില്ലാതെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ yes, you have to take the responsibility that what you have done it. അതിനിന്ന് എന്ത് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഇവിടെ ആരാണ് Prithvirajan, Murali Gopy are anti nationals. നിങ്ങളുടെ എല്ലാം വികാരം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും ഇവർ ചെയ്യുന്ന കാര്യം കാര്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടാണ് ജനങ്ങൾ ഇവരെ വിലയിരുത്തുന്നത്. ഞാൻ നാളെ വെറും ഒരു എന്താ എന്താണ് പറയുന്നത്, ഞാനിപ്പോ ഈ പെട്രിയോൺ, ഞാൻ എൻ്റെ ഒരു സ്റ്റാമ്പ് എന്ന് പറയുന്നത് ഞാൻ ദേശസ്നേഹ പട്ടാളപ്പടങ്ങൾ എടുക്കും, അതിലാണ് ദേശസ്നേഹം കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നത്, ഇത് ചെയ്യുന്നുണ്ട്. ഇനിയും വരുന്ന സിനിമകളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ ഓപ്പറേഷൻ രാഹത്തിനെ ഇതിൻ്റെ അകത്ത് ആരോ താൻ അതും വൈറ്റ് വാഷ് ചെയ്യാനല്ലേ എന്നൊക്കെയുള്ള കമന്റൊക്കെ ഞാൻ കണ്ടു. അതല്ല സഹോദരൻ, നിങ്ങളുടേതായിട്ടുള്ള കൺസെപ്റ്റ്. ഞാനത് കാണിക്കുന്ന എന്താണ്, എൻ്റെ രാജ്യം എൻ്റെ രാജ്യം മറ്റൊരു രാജ്യത്ത് പോയി എൻ്റെ രാജ്യത്ത് ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ അവിടെ പോയിട്ട് ചങ്കൂറ്റം കാണിച്ചിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ എന്നുള്ളതാണ് ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ആദ്യമായിട്ട് ഇന്ത്യ ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേഷൻ, ഓപ്പറേഷൻ രാഹത്ത്. സോ അതിനെ ഞാൻ ഹൈലൈറ്റ് ചെയ്യും. കാരണം എന്താണ്, ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണത്. എന്റെ ശബ്ദം ഒച്ച കൂടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാനിപ്പം രണ്ടു മൂന്ന് പ്രസംഗങ്ങൾ കഴിഞ്ഞിട്ട് വരുന്നതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്നെ ക്ഷമിക്കണം, ഞാൻ ഷൗട്ട് ചെയ്തൊന്നുമല്ല, ഞാൻ കാറിലിരുന്ന് പറയുന്നതുകൊണ്ടാണ്. എന്റെ വികാരം ഞാനത് കാണിക്കും. എന്താണ് എനിക്കത്, I am proud of it. My country has gone into some other country. എന്നിട്ട് അവിടെ കുരുക്കിൽപ്പെട്ടിരിക്കുന്ന എന്റെ ഇന്ത്യക്കാരെ രക്ഷിക്കൊണ്ടുവന്നുള്ള ഒരു ഓപ്പറേഷൻ, അത് ഓപ്പറേഷൻ രാഹത്. അത് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ഗംഗ എന്ന് പറയുന്നത് യുക്രൈനിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ എന്റെ രാജ്യത്തിന് എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള എനിക്ക് അഭിമാനിക്കാതെ. പിന്നെ പിന്നത്തെ പോയിന്റ് എന്താണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ആ ഇവിടെ ബി ജെ പിക്കാർ, ഞാനും ബി ജെ പിക്കാരനാണ്, ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റാണ് ഇതുവരേക്ക്. ഇനി അടുത്ത സെഷനിൽ എന്താവുന്നുള്ളത് എനിക്കറിയില്ല, അത് അടുത്ത പ്രസിഡന്റ് തീരുമാനിച്ചിട്ട്. ബട്ട് ഇപ്പോഴത്തേക്ക് കാരണം ബി ജെ പിക്കാർ പറഞ്ഞു അതിനകത്ത് സെൻസറിൽ രണ്ട് ബി ജെ പി അനുഭാവികളും ഉണ്ടായിരുന്നു എന്നുള്ളത്. സാർ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നമ്മളൊക്കെ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ഈ അഭ്യുദയകാംക്ഷികൾ, ബി ജെ പിക്ക് ഒരു ഉപകാരവുമില്ലാത്ത ബി ജെ പിക്കാരനാണെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ഇത്തിക്കണ്ണികൾ ഈ പാർട്ടിക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അത് വലിയ വലിയ കൊമ്പത്തിരിക്കുന്നുണ്ട്. ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഇലക്ഷൻ ക്യാമ്പയിന് യുവന്മാരെ കൊണ്ട് അഞ്ച് പൈസയുടെ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അതില്ലാതെ ഈ സെൻസർ ബോർഡിനകത്തിരിക്കുന്ന കുറെ എണ്ണമുണ്ട്. ഇതെല്ലാം ഇവരെയൊക്കെ ആദ്യം ചെകഞ്ഞെടുത്ത് വെളിയിൽ തള്ളണം. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരമുള്ള ചില പാർട്ടീസിന്, അതാണായാലും പെണ്ണായാലും അവിടെ കയറ്റി ഇരുത്തിയിട്ട് തൊള്ളേ തോന്നുന്നു പറയുന്ന അവർ സിനിമ കാണുന്നില്ല. അപ്പൊ ഇത് അതിലങ്ങനെ ഉള്ള വികാരമുള്ള ഒരു രാജ്യസ്നേഹിയായിട്ടൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അത് പടം കണ്ടിട്ട് മനസ്സിലാക്കും, അയ്യോ ഇത് പ്രശ്നമാണെന്നുള്ളത്. എന്തേത് മനസ്സിലാക്കാൻ കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലായി, ഇത് എന്തോ ഒരു പടം, എന്നിട്ട് അവിടെ കട്ട് ചെയ്ത് ഇവിടെ കട്ട് ചെയ്തു എന്നുള്ളത്. No, so I accuse you also. ഈ സെൻസർ ബോർഡിൽ തെരഞ്ഞെടുത്ത് പറഞ്ഞയക്കുന്ന വ്യക്തികൾക്ക് പാർട്ടിയോടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടേതായിട്ടുള്ള, അത് പല പാർട്ടിക്കാരും അവിടെയുണ്ട്, അവിടെ അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ വികാരം അതിനകത്ത് വരും. അത് അപ്പൊ ആ പാർട്ടി പാർട്ടിക്കാർ ഒന്ന് മനസ്സിലാക്കണം, ഈ ഈ സെൻസർ ബോർഡിൽ പറഞ്ഞേക്കുന്ന ആളുകൾക്ക് നമ്മുടേതായിട്ടുള്ള വികാരം ഉണ്ടെന്നുള്ളത്. പിന്നെ പിന്നെന്തായിരുന്നു അതിനകത്ത് പാർട്ടിക്കാർ പറഞ്ഞു ഇതൊരു സിനിമയല്ലേ എന്ന് പറഞ്ഞ് കാണണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് സിനിമയല്ലേ എന്നുള്ളത് കാണിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്കകത്ത് ഞാനൊരു എൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ വേറെ വല്ലവരെയും കൊണ്ടുപോയിട്ട് വൃത്തികേടായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ സിനിമയല്ലേ എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാനൊന്നും പറ്റില്ല സാർ, സോറി. അതും എൻ്റെ പാർട്ടിയിൽ ആരോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, എന്നെ ആരോ വിളിച്ച് പറഞ്ഞിരുന്നു. സോ ഇതെല്ലാം കാണുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. അതുപോലെ പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ വരുന്ന ഒരു സം- സം- ഇതുണ്ടെങ്കിൽ നമ്മുടെ വികാരങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടായിരിക്കണം ഒരു സിനിമ പുറത്തിറക്കുന്നത്. ഇവിടെ ഒരു കേരള സ്റ്റോറി വന്നപ്പോഴത്തേക്കും ഇവിടെ പലർക്കും കുരുപൊട്ടിയിട്ട് ഒച്ചയും മുടക്കം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാവാൻ പറ്റില്ല. അത് ഒരു സത്യസന്ധമായിട്ടൊരു കഥയായിരുന്നെങ്കിൽ ഇതെന്തിനാ ഇങ്ങനൊരു സത്യസന്ധമായി നടന്നൊരു കാര്യത്തിനെ നുണയുടെ ആ ബ- മ- ഒരു തുടക്കത്തിൽ തന്നെ നുണയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്ലീസ്, നിങ്ങൾ വെറും മോഹൻലാലിനെ മാത്രം അക്യൂസ് ചെയ്തിട്ട് അതിൽ പോകുന്നതിന് ഇത് മാത്രം മോഹൻലാൽ യെസ്, ഇനി ഇതിൽ ഒരാൾ എഴുതിയിട്ടാണ്, ഇനിയെങ്കിലും മോഹൻ ലാലേട്ടൻ സ്ക്രീൻ ഏഹ് ഇതുപോലുള്ള പടങ്ങൾ കണ്ടിട്ട് തന്നെ റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് ശരിയാണ് മോനെ. ഞാൻ പറയാതെ ലാലേട്ടൻ പതക്ക് ഞാൻ എങ്ങനെയല്ല ഞാൻ ഇന്ന് ഇന്നോ നാളെയായിട്ട് ഇന്നോ നാളെയല്ല രണ്ടു ദിവസത്തിനകത്ത് കാണുമ്പോൾ അദ്ദേഹം ചെയ്തിട്ടൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ അദ്ദേഹം അത് മാറ്റും അത്. പക്ഷെ അതിന് നിങ്ങൾ വെറുതെ യെസ് ഈ റാങ്കിന്റെ മുകളിൽ കയറിയിട്ട് കളിക്കണം, ഇതൊക്കെ ഒരു ചീപ്പ് ടോക്കാണ്. എന്ത് പറഞ്ഞാലും അദ്ദേഹം എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ അറിയോ ഈ പട്ടാളത്തിന് വേണ്ടിയിട്ട്? നമ്മളിപ്പം വയനാട്ടിൽ പോയി എന്തെല്ലാം ഒരു ന്യൂസാണ് നമ്മൾ ഉണ്ടാക്കിയത് അതിനകത്ത്. വയനാട്ടിൽ പോയി അവിടെ വന്നിട്ട് ഇത്രയധികം പൈസ നമ്മൾ ആ പട്ടാളക്കാരുടെ കൂടെ യൂണിഫോം ഇട്ടിട്ട് അവിടെ പോയി കൂടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ അവരുടെ എല്ലാ സ്ഥലങ്ങളും നോക്കി കണ്ട് പട്ടാളത്തിന് വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. രാജ്യസ്നേഹപരമായിട്ടുള്ള പടങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതെല്ലാം മറക്കരുത്. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടങ്ങ് മറക്കരുത്. മറ്റുള്ളവരെ കുറിച്ച് ഞാൻ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഞാനൊന്നും പറയാൻ ബാധ്യസ്ഥനല്ല. കാരണം എനിക്ക് അവരെ അത്ര അധികം അറിയില്ല. ഈ കഥ എഴുതിയിട്ടുള്ള വ്യക്തി എന്തുദ്ദേശത്തിലാണ് ഇങ്ങനൊരു കഥ എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I don't know. പക്ഷെ അതിനെ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരാളുടെ മേലേക്ക് മാത്രം അങ്ങ് ദീപികയുടെ എന്താണ് കാവി ജട്ടി കണ്ടപ്പോൾ ദേശസ്നേഹം വ്രണപ്പെട്ട ടീംസ് ആണ്. ഞാൻ ആരെയും വൈറ്റ് വാഷ് ചെയ്യാൻ വന്നല്ല. തെറ്റ് ചെയ്തിട്ടുള്ളവന് ഉപ്പ് അത് അവർ കറക്ഷൻ ചെയ്തു. പടത്തിനകത്ത് കുറെ കട്ടുകൾ ചെയ്തിട്ടായിരിക്കും ഇന്ന് ആറു മണിക്ക് ശേഷമുള്ള ഷോകൾ വരിക എന്നുള്ള ഒരു ഗ്യാരണ്ടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ആയിരിക്കും.